കാവൽക്കാരാ കാവൽക്കാരാ രാത്രി എന്തായി? ദേശത്തിന്റെ കാവലെന്തായി? കാവൽക്കാരാ കാവൽക്കാരാ രാത്രി എന്തായി? ദേശത്തിന്റെ കാവലെന്തായി? സേയീരിൽ നിന്നൊരുവൻ ചോദിച്ചിടുന്നു, സേയീരിൽ നിന്നൊരുവൻ ചോദിച്ചിടുന്നു, കാവൽക്കാരാ രാത്രി എന്തായി? നിൻ ദേശത്തിന്റെ കാവലെന്തായി? കാവൽക്കാരാ കാവൽക്കാരാ രാത്രി എന്തായി? ദേശത്തിന്റെ കാവലെന്തായി?
യെശയ്യാവ് ഇരുപത്തി ഒന്നിന്റെ പതിനൊന്ന്.
ദൂമയെക്കുറിച്ചുള്ള പ്രവാചകം.
ധൂമയെക്കുറിച്ചുള്ള പ്രവാചകം.
കാവൽക്കാരാ, രാത്രി എന്തായി?
കാവൽക്കാരാ രാത്രി എന്തായി?
കാവൽക്കാരാ, രാത്രി എന്തായി എന്ന് ഒരുത്തൻ
കാവൽക്കാരാ രാത്രി എന്തായി? സ്തോത്രം. ആ മതി മതി മതി. രണ്ട് ചോദ്യങ്ങളാണ്. കാവൽക്കാരാ രാത്രി എന്തായി? കാവൽക്കാരാ. അപ്പൊ ആ ചോദ്യത്തിന്റെ പിന്നിൽ ഒരു മർമ്മമുണ്ട്, മിസ്റ്ററി ഉണ്ട്. അത് നമുക്ക് ഉത്തരമുണ്ട്. മർക്കോസിന്റെ സുവിശേഷം പതിമൂന്നിന്റെ മുപ്പത്തി അഞ്ചിൽ അതിന്റെ ഉത്തരമുണ്ട്. മർക്കോസ് പതിമൂന്നിന്റെ മുപ്പത്തി അഞ്ചിൽ ആ ചോദ്യത്തിന്റെ ആൻസർ ഉണ്ട്. വായിക്കാം. മാർക്ക് ചാപ്റ്റർ
യജമാനൻ സന്ധ്യയ്ക്കോ അർദ്ധരാത്രിക്കോ കോഴി കൂകുന്ന നേരത്തോ രാവിലെയോ എപ്പോൾ വരുമെന്ന് അറിയായ്ക കൊണ്ട്.
ആ ഉം. ആ ഒന്ന് നിർത്തി വായിച്ചാൽ എളുപ്പമായിട്ട് നമുക്ക് മനസ്സിലാകും, ഈസിയാണ്. കാവൽക്കാരാ രാത്രി എന്തായി? അപ്പൊ ഉത്തരം മർക്കോസിൽ താൻ പറയുകയാണ്, യജമാനൻ സന്ധ്യ.
യജമാ സന്ധ്യയ്ക്കോ
അപ്പൊ രാത്രിക്ക് എന്തുണ്ട്? സന്ധ്യായാമം. ജൂയിഷ് വാച്ചസ്. ഒരു യഹൂദന്റെ രാത്രിക്ക് നാല് ഘട്ടങ്ങളുണ്ട് അവിടെ ഉണ്ട്. ഒന്ന് സന്ധ്യായാമം, രണ്ട് അർദ്ധരാത്രിയുടെ യാമം, അടുത്തത് കോഴി കൂവുന്ന യാമം, മൂന്നാം യാമം, അടുത്തത് രാവിലെ നാലാം യാമം.
അർദ്ധരാത്രിക്കോ കോഴി കൂകുന്ന നേരത്തോ രാവിലെയോ എപ്പോൾ വന്നു വരുമെന്ന്.
മതി മതി മതി. സ്തോത്രം. ചോദ്യം എന്താ? രാത്രി എന്തായി? ഉത്തരം എന്താ? നാല് യാമമുണ്ട്. പക്ഷെ ഈ നാല് യാമങ്ങളെ കുറിച്ച് മനസ്സിലാകണമെങ്കിൽ നമ്മൾ കാവൽക്കാരായി മാറണം. അതാണ് നമ്മുടെ മെസ്സേജ്. സ്തോത്രം. നമുക്ക് വളരെ പ്രാർത്ഥനയായിരിക്കാം. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇന്ന് തികഞ്ഞ ദൈവ സാന്നിധ്യത്തിലാണ് നാം ഇരിക്കുന്നത്. നമ്മുടെ രാത്രിക്ക് എത്ര ഘട്ടമുണ്ട് നമുക്ക് തന്നെ അറിഞ്ഞുകൂടാ. ഇന്നലെ ഉറങ്ങിയപ്പോ പന്ത്രണ്ടര അല്ലേ? സ്തോത്രം. അതുകൊണ്ട് ഹല്ലേലൂയ. തെറ്റ് പറഞ്ഞല്ലോ കേട്ടോ. ഷൈനി മാമ ഒത്തിരി കഷ്ടപ്പെട്ടു ഞങ്ങൾക്ക് ഫുഡ് തരാൻ വേണ്ടിയൊക്കെ. Thank you very much. God bless you. Hallelujah. ഞാൻ പറഞ്ഞതിന്റെ താല്പര്യം സ്തോത്രം, നമ്മള് സ്തോത്രം ഓരോ രാത്രികൾക്ക് രാത്രിക്ക് ഓരോ ഘട്ടങ്ങളുണ്ട്. അത് കൂർക്കം വലി കേൾക്കുമ്പോ അറിയാം. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. എളുപ്പമാണ്. Praise the Lord. നമുക്ക് ശാന്തമായിട്ട് ദൈവത്തെ സ്തുതിക്കാം. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ദൈവസന്നിധിയിൽ നമുക്ക് സന്തോഷിക്കാം. ഒരിക്കലൊരു പാസ്റ്റർ പുസ്തകം എഴുതി. ആ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങാണ്. ആ ചടങ്ങിൽ വെച്ച് അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഈ പുസ്തകം എഴുതുവാൻ എന്നെ ഏറ്റവും അധികം സഹായിച്ചത് എന്റെ ഭാര്യയാണെന്ന് പറഞ്ഞു. അപ്പൊ ഭാര്യ ഒന്നുകൂടെ എന്ത് ചെയ്തു? ഒന്ന് ഇളകിയിരുന്നു എന്നൊരു ചൊല്ലുണ്ടല്ലോ അല്ലേ? ഇളകിയിരുന്നു. സ്തോത്രം. എന്നാ കാര്യം?
പാസ്റ്റർ പറഞ്ഞു, എന്നെ എന്നെ സഹായിച്ചതാരാ? എന്റെ ഭാര്യ. അപ്പോഴാ പെട്ടെന്ന് ഓർത്തത്, ആ പുസ്തകം എഴുതിയ സമയത്ത് പുള്ളിക്കാരി അവിടെ ഇല്ലായിരുന്നു. പുള്ളിക്കാരി പറഞ്ഞു, ഇല്ല ഇല്ല, ഞാനവിടെ ഇല്ലായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അങ്ങനെയാണ് നീ എന്നെ സഹായിച്ചതെന്ന് പറഞ്ഞു. മനസ്സിലാക്കുക, ദൈവത്തെ സ്തുതിക്കുന്നു. എത്ര പേര് മനസ്സിലായി? സ്തോത്രം. ഇവിടെ ചിലർ ആബ്സെന്റ് ആകുന്നത് നല്ലതിനാ. സ്തോത്രം. ചിലർ പ്രസന്റ് ആകുന്നതും നല്ലതിനാ. അതുകൊണ്ട് പ്രാർത്ഥിക്കാം. ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞ പോലെ നാൽപ്പത് ദിവസം നീണ്ടു നിന്ന വെല്ലുവിളി, ഹല്ലേലൂയ, വാളുകൊണ്ട് തീർന്നില്ല, പടയാളിയുടെ സാമർഥ്യം കൊണ്ട് തീർന്നില്ല, ഇടയന്റെ കയ്യിൽ ഒരൊറ്റ കല്ലുകൊണ്ട് തീർന്നു. സ്തോത്രം. ഞാൻ ആത്മാവിൽ ഒന്നുകൂടെ വിളിച്ചു പറയാം, ഈ സഭയോടുള്ള ദൂത, നാൽപ്പത് ദിവസം കൊണ്ട് വർഷങ്ങളായിട്ട് നമുക്ക് നേരെയുള്ള ചലഞ്ചസിനെ നമ്മുടെ മേലുള്ള അഭിഷേകം കൊണ്ട് തീർക്കാൻ പറ്റും. പക്ഷെ നമ്മൾ അഭിഷേകം ഉപയോഗിക്കുന്നില്ല. We have to use our anointing for the victory of the kingdom of God. ദൈവരാജ്യത്തിന്റെ മഹത്വത്തിന് വേണ്ടി നമ്മുടെ അഭിഷേകത്തെ എന്ത് ചെയ്യണം? സ്തോത്രം. എന്റെ അമ്മ പലപ്പോഴും സ്വപ്നം കാണാറുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ സ്വപ്നങ്ങളിൽ ഒന്നാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങളിലേക്ക് അഭിഷേകവുമായി നീ പോകുമെന്ന്. സ്തോത്രം. ഒറ്റയ്ക്കല്ല, എന്റെ മേൽ വീണ അഭിഷേകം. സ്തോത്രം. വളരെ പ്രാർത്ഥനയായിരിക്കാം. നമ്മൾ ഈ വായിച്ച വേദഭാഗം വളരെ അർത്ഥവത്തായ ഒരു വാക്യമാണ്. കാവൽക്കാരാ രാത്രി. അപ്പൊ കാവൽക്കാരൻ എന്തോ അറിയാം, രാത്രി എന്തായെന്ന് അറിയാം. രാവിലെ റോയിച്ചാന്റെ വീട്ടിൽ ഞാൻ വിശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നാലു മണിയാകുമ്പോൾ ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ നോക്കാൻ നേരം ഏഴുമണി ആയതുപോലെ തോന്നുക. സ്തോത്രം. അപ്പൊ എനിക്കൊരു സംശയം, എന്റെ ടൈം തെറ്റിയതാണോ? രാവിലെ ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ പറഞ്ഞു ഇവിടെ ഇങ്ങനെയാണ് ഇപ്പൊ. സ്തോത്രം. ഹല്ലേലൂയ. രാത്രി കുറവാണ് അല്ലേ? സ്തോത്രം. വളരെ പ്രാർത്ഥനയോടെ ശ്രദ്ധിക്കുക. രാത്രി എന്തായി? രാത്രിയെ പറ്റി അറിയണമെങ്കിൽ ആർക്കേ അറിയത്തുള്ളൂ? കാവൽക്കാരനെ. അപ്പൊ ദൈവസഭ ദേശത്തിന്റെ ആരാണ്? കാവൽക്കാരാണ്. സ്തോത്രം. നമുക്കറിയാം, പഴയകാല പട്ടണങ്ങൾക്കെല്ലാം പട്ടണ മതിലുകളുണ്ട്. എന്തുണ്ട്? പട്ടണ മതിലുകൾ. അതുപോലെ എൻട്രൻസ് ഗേറ്റുമുണ്ട്. ഈ പട്ടണ മതിലിന്റെ മീതെ വാച്ച് ടവേഴ്സ് അല്ലെങ്കിൽ ഗോപുരങ്ങളുണ്ട് അല്ലേ? എന്തുണ്ട്? സമയമില്ല, സഹകരിക്കണം എല്ലാവരും കേട്ടോ. സ്തോത്രം. ഹല്ലേലൂയ. അപ്പൊ ഈ വീക്ഷാഗോപുരങ്ങൾ എന്ന് പറയും, വീക്ഷാഗോപുരങ്ങൾ, വാച്ച് ടവേഴ്സ്. ഈ വാച്ച് ടവേഴ്സിലാണ് ആര് നിൽക്കുന്നത്? കാവൽക്കാര് നിൽക്കുന്നത്. കാവൽക്കാരന്റെ അരയിൽ ഒരു വാള് കാണും. സ്തോത്രം. കയ്യിലൊരു കാഹളവും കാണും. സ്തോത്രം. ഈ കാഹളം എന്തിനെ കാണിക്കുന്നറിയാമോ? ഓരോ യാമം കഴിയും തോറും ഇവൻ എന്തോ ഊതും. സ്തോത്രം. ഉറങ്ങുന്ന കാവൽക്കാരൻ അറിയൂ? ഇല്ല. എന്തിനാണ് ഇവനെ ഇങ്ങനെ കാശ് കൊടുത്ത് കാവൽ നിർത്തിയിരിക്കുന്നത് അറിയാമോ? ഈ പട്ടണത്തിനകത്ത് ആര് കയറരുത്? Spy worker. ഓ സ്തോത്രം. ഹല്ലേലൂയ. ഈ പട്ടണത്തിനകത്ത് ഒരു സ്പൈ വർക്കർ കയറരുത്, പിശാച് കയറരുത്, ദുഷ്ടൻ കയറരുത്, കള്ളൻ കയറരുത്, കവർച്ചക്കാരൻ കയറരുത്. Be alert in the presence of God. Hallelujah. ദൈവസന്നിധി നമ്മൾ ആരായിരിക്കണം? അലേർട്ട് ആയിരിക്കണം. സ്തോത്രം. ഇല്ലെങ്കിൽ ആര് കയറും? വേറെ വാതിലിലൂടെ. ഒരൊറ്റ വാതിലും കടക്കത്തില്ല. കാരണം എന്താണെന്നറിയാമോ? ചുറ്റും വേലി കെട്ടിയിരിക്കുക. എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട്? അതുകൊണ്ടല്ലേ സാത്താൻ ചെന്നിട്ട് പറഞ്ഞു, നീ ചുറ്റും അങ്ങ് വേലി കെട്ടിയിരിക്കുക, ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ അറിയാത്ത ഇൻവിസിബിൾ പ്രസൻസ് നമ്മുടെ ചുറ്റുമുണ്ടെന്ന് മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഇതിന്റെ നടുവിൽ ഇരിക്കുന്ന ഓരോ ദൈവമക്കളും ആത്മാവിൽ അത് പ്രതികരിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. ചാകാറായി ശേഷിപ്പുകളെ ശക്തീകരിക്കാം. ഇന്ന് പകൽ ജനരെ ദൈവം അഭിഷേകം കൊണ്ട് നിറയ്ക്കാൻ പോകുകയാണ്. ചിലർ ഒരു വിശ്വാസിയുടെ ഒരു കയ്യിൽ കാഹളം, മറു കയ്യിൽ വാള്. ഓ, എത്ര മനസ്സിലാവുന്നുണ്ട്? ഓ സ്തോത്രം. ഇന്ന് പകൽ അത് തിരിച്ചറിയണം. ഒന്ന്, ആത്മീക അതോറിറ്റിയെ കാണിക്കുന്നു. രണ്ട്, ഹല്ലേലൂയ, നിയന്ത്രിക്കാനുള്ള അധികാരത്തെ കാണിക്കുന്നു. യുദ്ധം ചെയ്യുവാനും നിയന്ത്രിക്കാനും നമ്മുടെ മേൽ അധികാരമുണ്ട്. സ്തോത്രം, സ്തോത്രം. പ്രാർത്ഥിക്കുന്ന ഒരു അമ്മ മതി വീടിനെ നിയന്ത്രിക്കാൻ. പ്രാർത്ഥിക്കുന്ന ഒരു മന്ത്രി ഉണ്ടെങ്കിൽ രാജ്യം അവന്റെ കയ്യിൽ വരും. സ്തോത്രം. പ്രാർത്ഥിക്കുന്ന മോർദേക്കായി രാജ്യത്തിലെ ഒന്നാമനായെന്ന്. ഓ സ്തോത്രം. ഇന്ന് രാവിലെ നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുക, ഞാൻ നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ നിങ്ങളുടെ ഓഫീസിലെ ഒന്നാമനാക്കി ദൈവം നിങ്ങളെ മാറ്റും. നിങ്ങളുടെ ഹോസ്പിറ്റലിലെ മെയിൻ നേഴ്സാക്കി നിങ്ങളെ മാറ്റും. ഓ, വിശ്വാസം ഉണ്ടെങ്കിൽ ദൈവത്തെ സ്തുതിച്ചേ. അതിന് കാരണം യോസഫിന്റെ മേൽ ദൈവാത്മാവ് ഉണ്ടായിരുന്നു. ദൈവാത്മാവുള്ള ഈ മനുഷ്യനെ പോലെ വേറൊരുത്തനെ കണ്ടുകിട്ടുമോ? സ്തോത്രം. ദൈവാത്മാവുള്ളവൻ പ്രധാനമന്ത്രിയായി. ഓ, എത്ര പേർക്ക് മനസ്സിലാകുന്നു? സ്തോത്രം. ഹല്ലേലൂയ. നമുക്ക് ചിന്തിക്കാം, ഈ കാവൽക്കാരൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. സ്തോത്രം. അപ്പൊ നമുക്ക് ആ നാല് യാമങ്ങളെ പറ്റി ഒന്ന് ചിന്തിക്കാം. ഒന്നാം യാമം ആറു മണി മുതൽ ഒൻപത് മണി വരെയുള്ള സമയമാണ്. ആറു മണി മുതൽ ഒൻപത് മണി വരെയുള്ള സമയമാണ് ഒന്നാം യാമം. ഈ യാമത്തിനൊരു പേരുണ്ട്, മനുഷ്യന്റെ യാമം. ഏത് യാമമാണ്? മനുഷ്യന്റെ. പഠിക്കാൻ നല്ലതാ കേട്ടോ. സ്തോത്രം. ഹല്ലേലൂയ. അവിടെ ബോംബ് പൊട്ടുന്നു, ഇവിടെ നൈട്രജൻ പൊട്ടുന്നു പറയുന്ന സമയം കളയാതെ വേദപുസ്തകം നമുക്ക് പഠിക്കാം. പുസ്തകം പറയുന്നത് ഒന്നാം യാമം ആറ് മുതൽ ഒൻപത് വരെ. ഇത് ആരുടെ യാമമാ? മനുഷ്യന്റെ യാമമാ. നീ ഇരുട്ട് വരുത്തുന്നു. സങ്കീർത്തനക്കാരൻ പറയുന്നു, നീ ഇരുട്ട് വരുത്തുന്നു, അപ്പോൾ രാത്രി ഉണ്ടാകുന്നു. സ്തോത്രം. എന്തുണ്ടാകുന്നു? സ്തോത്രം. അടുത്തത് കാട്ടുമൃഗങ്ങളൊക്കെ സഞ്ചാരം തുടങ്ങുന്നു. സ്തോത്രം. ഹല്ലേലൂയ. പിന്നെ വേറൊരു സങ്കീർത്തനത്തിലുണ്ട്, സന്ധ്യയാകുമ്പോൾ മനുഷ്യൻ തന്റെ വേലയ്ക്ക് പോയിട്ട് മടങ്ങി വരുന്നു. വായിച്ചിട്ടുണ്ടോ? സന്ധ്യയാകുമ്പോൾ, അതാ ഒന്നാം യാമം, മനുഷ്യന്റെ യാമം. സ്തോത്രം. അവൻ എവിടെ കാണണം? സന്ധ്യയാകുമ്പോൾ പഴയ അമ്മച്ചിമാര് പറയും, എല്ലാവരും ഇവിടെ കാണണം, പ്രത്യേകിച്ച് പെൺപിള്ളേർ. സ്തോത്രം. ഹല്ലേലൂയ. ഞങ്ങളുടെ വല്യമ്മച്ചി എപ്പോഴും എന്റെ പെങ്ങളോട് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, വീട്ടിനകത്ത് ആറു മണി കഴിഞ്ഞാൽ വെളിയിൽ എന്ത് ചെയ്യരുത്. അന്നേരം അവള് ചോദിക്കും, പിന്നെ ആരാണ്ട് കൊണ്ടുപോകും. സ്തോത്രം. ഹല്ലേലൂയ. കൊണ്ടുപോകുന്നുണ്ടല്ല, അവിടെ കാണണം. അത് ആരുടെ യാമമാ? മനുഷ്യന്റെ യാമം. ഈ സമയത്ത് സന്ധ്യയ്ക്ക് എവിടെ കാണണം? ഹല്ലേലൂയ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഹല്ലേലൂയ. ആ സന്ധ്യയ്ക്ക് വീട്ടിലുണ്ടെങ്കിൽ സന്ധ്യ പ്രാർത്ഥന നടക്കും അല്ലേ? സന്ധ്യായാഗം എന്നൊക്കെ ഉണ്ട് പേര്. സമയമില്ല, സമയമില്ല. പക്ഷെ നിങ്ങൾ നോക്കിയേ, ഈ സന്ധ്യായാമത്തിൽ സ്തോത്രം നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ ഒരു ഗുണം എന്നാണെന്നറിയാമോ? ഒരുമിച്ച് എന്ത് ചെയ്യാം? ദൈവത്തെ പാടി ആരെ? കാരണം പകൽ മുഴുവൻ, ഇന്നു പകൽ മുഴുവൻ കരുണയോടെ. ആ പാട്ട് ആർക്കും അറിയത്തില്ല ഇപ്പൊ. സ്തോത്രം. കാരണം സന്ധ്യയ്ക്ക് ആരും പാടുന്നില്ല. സ്തോത്രം.
ഹല്ലേലൂയ. രണ്ടാമത്തെ യാമമാണ് സ്തോത്രം. ഈ ഒന്നാം യാമത്തിന്റെ പ്രത്യേകത പട്ടണവാതിൽ അടയ്ക്കുന്ന സമയമാണ്. ഏത് യാമം? ഒന്നാം തെളിവ് ഞാൻ പറയാം. യാക്കോബ് വഴിയിലായി പോയത് എപ്പോഴാണെന്നറിയാം? ഈ ഒന്നാം യാമത്തില. സന്ധ്യയായപ്പോൾ എന്ത് ചെയ്തു? പട്ടണവാതില് അടച്ചു. വീട്ടിലുമല്ല പട്ടണത്തിലുമല്ല, രണ്ടിനും ഇടയ്ക്ക് പെട്ടൊരു സ്ഥലത്താണ്. സ്തോത്രം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ യാക്കോബ് ഇച്ചിരൂടെ നേരത്തെ ഓടിയിരുന്നെങ്കിൽ, ഇച്ചിരൂടെ സ്പീഡിൽ ഓടിയിരുന്നെങ്കിൽ എനിക്ക് ആരാകാമായിരുന്നു? പട്ടണത്തിനകത്തെ ഏതെങ്കിലും ഒരു ലോഡ്ജിൽ എനിക്ക് എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട്? പക്ഷേ ഓടിയിട്ട് ഓടിയിട്ട് എവിടെ എത്തിയില്ല? പട്ടണത്തിനകത്ത്. എന്താ കാര്യം? കളിപ്പിച്ചോണ്ടുള്ള ഓട്ടോ, ഹല്ലേലൂയ. പറ്റിച്ചോണ്ടുള്ള പറ്റിച്ചോടുന്നവൻ എങ്ങും എത്തത്തില്ല. ഈ സ്തോത്രം പറഞ്ഞില്ലേലും കുഴപ്പമില്ല. ഞങ്ങളുടെ പരസ്യത്തിന് ആര് സ്തോത്രം പറയും? ഒരുത്തനും സ്തോത്രം പറയില്ല. പക്ഷെ പ്രസംഗിക്കാതിരിക്കാൻ പറ്റൂ? യേശു പറഞ്ഞു പോകുവിൻ പ്രസംഗിക്കുവിൻ. ഹല്ലേലൂയ. സ്തോത്രം പറഞ്ഞാലും കൊള്ളാം ഇല്ലേലും കൊള്ളാം, പ്രസംഗിച്ചേ പറ്റൂ. മരിക്കുന്നവരെ പ്രസംഗിക്കണം. റോഹിച്ചാൻ അറിയാം. ഹല്ലേലൂയ. ആത്മാവ് ശക്തമായിട്ട് ഇടപെടുകയാണ്. യാക്കോബേ, നീ പറ്റിച്ചോടിയത് കൊണ്ടാണ് വാതിൽ എന്ത് ചെയ്തത്? അപ്പോൾ യാക്കോബ് എന്ത് ചെയ്തു? ഒരു കല്ല്, നല്ല ഡൺലപ്പിന്റെ തലയിണ കിടന്ന് പരിചയമുള്ളവൻ ഇപ്പൊ തലയിൽ ഇപ്പൊ എന്തായിരിക്കും? നല്ല പരുക്കം കല്ല്. അല്ലെങ്കിൽ വെക്കാനും പറ്റത്തില്ല, വെക്കാതിരിക്കാനും പറ്റത്തില്ല, ഹാബിറ്റായി. സ്തോത്രം. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഈ കൂർത്തുമോർത്ത കല്ലെടുത്ത് ഇവിടെ വെച്ചത്, തലയിലോട്ട്. സ്തോത്രം. അന്നേരം പാടിക്കാണും, ഏകനെന്നു നീ കരുതിടുമ്പോൾ തുണയായാരുമില്ലെങ്കിലും, ഏകനെന്നു നീ കരുതിടുമ്പോ തുണയായാരുമില്ലെങ്കിലും, തലയിണയായി കൽ മാത്രമെന്നെണ്ണുമ്പോൾ കോവേണിയിൽ ദൂതന്മാർ ഇറങ്ങി വരും. തലയിണയായി കൽ മാത്രം എന്നെണ്ണുമ്പോൾ കോവേണിയിൽ ദൂതന്മാർ ഇറങ്ങി വരും. പിളർന്നതാ പാറയേ നിന്നിൽ ഞാൻ മറയട്ടെ. സ്തോത്രം. പാടിക്കൊള്ള സമയമില്ല. ഞാൻ പറയാം, തലേണ എന്ത് ചെയ്തിരിക്കുക? ഇങ്ങനെ വെച്ചിരിക്കുക. സ്തോത്രം. ഇപ്പൊ യാക്കോബ് പറഞ്ഞത് എന്താണെന്നറിയാമോ? അവിടുത്തെ വാതിലും അടച്ചു, വീട്ടിലെ വാതിലും. ഇപ്പൊ ഞാൻ എവിടാ? പെരുവഴിയിൽ. സ്തോത്രം. എവിടെയാ? ചിലർ ചിന്തിക്കുന്നത് ഞാനിപ്പോ എവിടാ? എവിടെ ദൂരാ, തലയൊക്കെ കൈവെക്കാൻ സമയമില്ല, ക്ലോക്ക് എന്നെ പേടിപ്പിക്കും. സ്തോത്രം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ആത്മാവ് ശക്തമായിട്ട് ഇടപെടുകയാ. വീട്ടിലുമല്ല ഓഫീസിലും അല്ലാത്ത വഴിയിൽ. സ്തോത്രം. രണ്ടും കെട്ട പരുവത്തിൽ ആര് കിടക്കുക? യാക്കോബ്. സ്തോത്രം. എങ്കിലും അവൻ പറയാറുണ്ട്, അയ്യോ ഈ ഗേറ്റ് അടഞ്ഞില്ലായിരുന്നെങ്കിൽ, ഓ എന്റെ മുമ്പിൽ ആ വഴി അടഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ എവിടെ ചെല്ലേണ്ടതാ? സ്തോത്രം. ഹല്ലേലൂയ. ഞാനിപ്പോ ഒരു ബൈബിൾ കോളേജിന്റെ പ്രിൻസിപ്പളായി മാറേണ്ടതാ.
സ്തോത്രം. ഇപ്പൊ ഞാൻ ഈ ഓഫീസിലെ മാനേജർ എം ഡി ആയി മാറേണ്ടതാ. പക്ഷേ എങ്ങും എത്താൻ പറ്റിയില്ലല്ലോ കർത്താവേ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ യാക്കോബിന് വേണ്ടി ദൈവം സ്വർഗം അങ്ങ് തുറന്നു. ഞാൻ പറയുന്നു, ചിലത് അടയുന്നത് നല്ലതിന് വേണ്ടിയാ. സ്തോത്രം. ഞാൻ പറയുന്നു, ഈ ഇരുമ്പ് അല്ലെങ്കിൽ ഈ തുരുമ്പ് പിടിച്ച വാതിൽ അടഞ്ഞെന്ന് പറഞ്ഞ് യാക്കോബെ നീ പേടിക്കണ്ട, അല്ലെങ്കിൽ തുരുമ്പിക്കാത്തൊരു വാതിൽ ദൈവം നിനക്കൊണ്ട് തുറക്കാൻ പോവാ. അല്ലെ? ഇന്ന് എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട്? ഈ പട്ടണവാതിൽ ഇരുമ്പ് ഗേറ്റാ കേട്ടോ. സ്തോത്രം. ഈ അയൺ ഗേറ്റ് തുരുമ്പ് പിടിക്കുന്നതാ, പെയിന്റ് അടിക്കേണ്ടതാ. പക്ഷേ പെയിന്റ് അടിക്കേണ്ടാത്ത തുരുമ്പ് പിടിക്കാത്തൊരു വാതിൽ ദൈവം അവന് വേണ്ടി തുറന്നു. അവൻ കണ്ടത് എന്താണെന്നറിയാമോ? സ്വർഗത്തോളം എത്തുന്നൊരു കോവേണി, ദൂതന്മാർ കയറുകയും. ഞാൻ പറയാറുണ്ട്, നമ്മുടെ സകല സ്തോത്രം സോണുകളും ദൈവം അങ്ങ് പൊളിക്കും. നമ്മുടെ പല മേഖലകളും പൊളിച്ചിട്ട് ഇപ്പൊ എവിടെ കൊണ്ടുവരും? ഒരു പേഴ്സണൽ എൻകൗണ്ടർ വിത്ത് ഗോഡ്. ഇപ്പൊ എന്തുവാ? ദൈവമായിട്ടുള്ള നാട്ടിൽ വെച്ച് പള്ളിയിൽ പോകാതെ ഇവിടെ വന്നേ വെക്കൂ. കാരണം ഭാര്യയും പിള്ളേർ മാത്രമേ ഉള്ളൂ. എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുവാ പലരെയും. സ്തോത്രം, ഹല്ലേലൂയ. നാട്ടിലാണെങ്കിൽ പോവോ? പോവോ? സെക്രട്ടറി ആണെങ്കിൽ പിന്നെ പോയല്ലേ പറ്റൂ. സ്തോത്രം. അല്ലെങ്കിൽ പോകാതിരിക്കത്തില്ല, പോകാൻ പറ്റത്തില്ല. സ്തോത്രം. ഞാൻ ആത്മാവിൽ പറയാൻ, ചിലത് ദൈവം അടയ്ക്കുന്നത് ദൈവത്തിന് നമ്മളെ ആവശ്യമുള്ളത് കൊണ്ട്. ആ പുറകില് ഏറ്റവും പുറകിൽ ചാരിയിരിക്കുന്നത് എന്നെ നോക്കുന്ന അച്ചാനോട് ദൈവാത്മാവ് പറയുന്ന ഒരു ദൂതൻ അച്ചാന്റെ ജീവിതത്തിലെ പല വാതിലുകളും ഇപ്പൊ തുറക്കും ഇപ്പൊ തുറക്കും നോക്കിയിരുന്നു, പക്ഷേ തുറന്നില്ല. ചിലതെല്ലാം അടഞ്ഞു പോയി. അച്ഛൻ മനസ്സിലാകുന്നുണ്ടോ? സ്തോത്രം. പലതും അങ്ങ് അടഞ്ഞുപോയി. അടഞ്ഞ വാതിലിനെ നോക്കി പേടിക്കണ്ട കേട്ടോ. ദൈവത്തിന് ഇനിയും വഴി തുറക്കാൻ കഴിവുള്ളവനാണ്. സ്തോത്രം. അല്പം കൊണ്ടും അധികം കൊണ്ട് ദൈവം പ്രവർത്തിക്കും. സ്തോത്രം. യാക്കോബിന്റെ മുമ്പിൽ വാതിൽ അടഞ്ഞത് മനുഷ്യന്റെ യാമത്തിലാണ്. പക്ഷേ മനുഷ്യന്റെ യാമം കഴിയാൻ പോകുകയാണ്. അടുത്ത യാമം മൃഗങ്ങളുടെ യാമം. സ്തോത്രം. ഈ മൃഗത്തിന്റെ യാമത്തിന്റെ പ്രത്യേകത, കാട്ടുമൃഗങ്ങൾ ഇര തേടാനായിട്ട് എന്ത് ചെയ്താ ചെല്ലുന്ന. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇപ്പൊ പന്നി കൂടിക്കൊണ്ടിരിക്കുകയാണ്, കുരങ്ങന്, ഇങ്ങനെ ഒത്തിരി സാധനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. ഇത് ആരുടെ യാമമാ? പലരെയും ബൈക്കിൽ പന്നി ഇടിക്കുന്നത് ഉച്ചയ്ക്കല്ല, പിന്നെ എപ്പോഴാ? ഒമ്പത് മണിക്ക് ശേഷമാണ്. അതിന് കാരണം എന്താ? ഇത് ആരുടെ യാമോ? അവരുടെ സമയത്ത് അങ്ങോട്ട് ചെന്നാൽ ഇടിക്കത്തില്ലേ? സ്തോത്രം. ഹല്ലേലൂയ. അത് എന്റെ യാമമാ, നമുക്ക് മാത്രമുള്ളതല്ല. ഈ ഭൂമി ആരുടെയും കൂടാ, പന്നിയുടെയും കൂടാ. മനസ്സിലാകുന്നുണ്ടോ? അല്ലേ? ഉറുമ്പിന്റെയും കൂടാ. സ്തോത്രം. നമുക്ക് മാത്രം, നമുക്ക് ഹിന്ദുക്കൂസാർക്ക് ഒരു കുഴപ്പമുണ്ട്, എല്ലാം എന്റേതാ. സ്തോത്രം. അല്ലേ? ചുമ്മാതാ. ദൈവം സമയം ആർക്കും കൊടുത്തിട്ടുണ്ട്. സ്തോത്രം. ഇനി ആരും സ്തോത്രം പറഞ്ഞെന്ന് പറയത്തില്ല, എനിക്കറിയാം. ഇത് ആരുടെ സമയമാ? രാത്രി ടോർച്ച് കൊണ്ട് പോകുന്നതിന്റെ കാരണം എന്നാ? പാമ്പ് കടിച്ച് എന്ത് ചെയ്യരുത്? കാരണം ഇത് ആരുണ്ട് ഈ സമയത്ത്? ആരിറങ്ങും? പാമ്പും പന്നി ഇറങ്ങുന്ന സമയമാ. ഇതാണ് മൃഗങ്ങളുടെ യാമം. സ്തോത്രം. പക്ഷേ നമുക്കൊരു വാഗ്ദത്തമുണ്ട്, പാമ്പുകളെയും തേളുകളെയും. എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട്? ഞാൻ പറയാം, യഹൂദൻ വെച്ച സിസ്റ്റം മുഴുവൻ യേശുവിന് മുമ്പിൽ പൊളിഞ്ഞെന്ന്, രാത്രിയുടെ സകല യാമങ്ങൾ യേശുവിന് മുമ്പിൽ കീഴ്പ്പെട്ടെന്ന്. അത് പറയാനാ ഞാൻ വരുന്നേ. സ്തോത്രം. ഹല്ലേലൂയ. മൃഗങ്ങളുടെ യാമം. മൂന്നാമത്തെ യാമമാണ് പിശാചിന്റെ യാമം. ആരുടെ യാമമാ?
അത് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയമാണ് ആരും ഇറങ്ങാത്ത സമയം. സ്തോത്രം. ഇത് ആരുടെ സമയമാ? ആരുടെ സമയമാ? പിശാചിന്റെ സമയം. സ്തോത്രം. അത് അറിയണമെങ്കിൽ പകൽ പറക്കുന്ന അസ്ത്രം, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന, ഇരുട്ടിൽ എന്തോ സഞ്ചരിക്കുന്നുണ്ട്. അയ്യോ സ്തോത്രം സ്തോത്രം സ്തോത്രം. ഒരു ദിവസം ഒരു രാത്രി എന്റെ ചർച്ചിലെ ഒരു സഹോദരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്ററെ അർദ്ധരാത്രി ആയപ്പോൾ ആരോ കാലേ പിടിച്ചു. ഞാൻ പറഞ്ഞു അച്ചായനായിരിക്കും. സ്തോത്രം. എന്നാ കാര്യം? വെളുപ്പിനെ സമയമായി, കാപ്പിട്ട് തരാം. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ വെറുതെ പറഞ്ഞു, ക്ഷമ പറഞ്ഞതായിരിക്കും. സ്തോത്രം, ഹല്ലേലൂയ. അവര് പറഞ്ഞു അല്ല അച്ചായനോട് ഇല്ല, മൂന്ന് ദിവസമായി കോയമ്പത്തൂർ പോയിരിക്കുക. സ്തോത്രം. പക്ഷെ എനിക്കൊരു സംശയം. സ്തോത്രം, വല്ല ബംഗാളികൾ വല്ല ആണോ പാസ്റ്ററെ? ഞാൻ പറഞ്ഞു അമ്മ പ്രാർത്ഥിക്കുക, സി സി ടി വി ഒക്കെ ഉണ്ടല്ലോ നോക്കാൻ പറഞ്ഞു. സ്തോത്രം. അവര് പറഞ്ഞു അല്ലല്ല, ഇത് ഏതോ പിശാചാ. സ്തോത്രം. എന്തോ ആരാ? ഞാൻ ചോദിച്ചു എത്ര മണിയായി കാണും? ഒരു പന്ത്രണ്ടേ മുക്കാലോ. സ്തോത്രം. ഞാൻ പറഞ്ഞു ആ സമയം അതാ അവന്റെ സമയമാ. സ്തോത്രം. ആരുടെ സമയമാ? നാട്ടിൽ നിന്ന് വന്നവർക്കറിയാം, രാത്രി പന്ത്രണ്ടേ മുക്കാലൊക്കെ ചങ്ങല വലിച്ചുകൊണ്ട് പോകുന്നൊരു ശബ്ദം. സ്തോത്രം. കേട്ടിട്ടുള്ളവരൊക്കെ ചിരിക്കും. സ്തോത്രം. ദേഹത്തെ രോമങ്ങളൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്ന സമയം. സ്തോത്രം. അല്ലേ? മനസ്സിലാകുന്നുണ്ടോ? ഒറ്റയ്ക്ക് റബ്ബർ തൊട്ട് നടന്നു പോയിട്ട് എത്ര പേരുണ്ട് ഇതിനകത്ത്? സ്തോത്രം, ഹല്ലേലൂയ. ദൈവമക്കളെ, ഒരു ആത്മാവ് ഞാൻ ദൂത് പറയാം. ഹല്ലേലൂയ. ഇത് ആരുടെ യാമമാ? പിശാചിന് പ്രവർത്തിക്കാൻ ദൈവം എന്തോ കൊടുക്കും? സമയം കൊടുക്കുവോ? ആദ്യത്തെ ദൂത. ഇല്ലെങ്കിൽ ഇയ്യോബിന് ഈ പിശാചിന്റെ കൊടുക്കുമായിരുന്നു. സ്തോത്രം. പക്ഷെ ഭക്തൻ പറഞ്ഞു, ദൈവമേ കർത്താവേ, ഇത് നിനക്ക് പ്രവർത്തിക്കാനുള്ള, കർത്താവിന് പ്രവർത്തിക്കാനുള്ള സമയമുണ്ട്. അതുവരെ ചിലർ ആരുടെ കയ്യിലായിരിക്കും? ഓ, അതുകൊണ്ടാ പൗലോസ് പറഞ്ഞു ഞാൻ സാത്താൻ ഏൽപ്പിക്കാൻ പോവാന്ന്. സ്തോത്രം. അല്ലെങ്കിൽ ഭക്തന്മാർക്കറിയാം. Praise the Lord. ഇത് സാത്താന്റെ സമയം. ഈ അർദ്ധരാത്രി ആരുടെ സമയമാ? സാത്താന്റെ. ഇത് യഹൂദന്മാർ എഴുതി വെച്ചിരിക്കുന്ന ഈ സിസ്റ്റം ഇങ്ങനെയാണ്. പക്ഷേ ഒരർദ്ധരാത്രി പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു, രക്തത്തളി ആചരിച്ചവർ അർദ്ധരാത്രിയിൽ പുറപ്പെട്ടു. നാനൂറ്റി അൻപത് വർഷം പിശാച് പിടിച്ചു വെച്ചു. ചുണയുണ്ടെങ്കിൽ പന്ത്രണ്ട് മണിക്ക് ശേഷം നീ ഒന്ന് പുറപ്പെടാൻ. മനസ്സിലാവും? ദൈവത്തെ സ്തുതിക്കാൻ. ചുണയുണ്ടെങ്കിൽ പന്ത്രണ്ട് മണിക്ക് ശേഷം നീ ഒന്ന് പുറപ്പെടാൻ. ആ പദ്ധതിയെ കർത്താവ് പൊളിച്ചു. എങ്ങനെയാണെന്നറിയാമോ? കുഞ്ഞാടിന്റെ രക്തം കട്ടിളക്കാലിന്മേലും കുറുമ്പടിമേലും ഒന്ന് പുരട്ടി. ഇനി പുറപ്പെടാതിരിക്കാൻ പറ്റത്തില്ല. പിശാച് പിടിച്ചു വെച്ച സമയങ്ങളിൽ രക്തത്താൽ തിരിച്ചു പിടിച്ചവനാണ് വാഗ്ദത്തമുള്ളത്. ഓ, ഒന്ന് കരങ്ങൾ അടിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്തേ. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, അല്ലേ, നമ്മളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളൊക്കെ ന്യൂ ജനറേഷൻ സഭയിൽ പോയി പ്രസംഗിക്കുന്നത്. സ്തോത്രം. അവരാണെങ്കിൽ എന്തോ രക്തം എന്ന് പറയുമ്പോഴേ അവർ രക്തത്തിലങ്ങ് ആകും. സ്തോത്രം, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഞാൻ ആത്മാവ് വിളിച്ചു പറയാം, ഹല്ലേലൂയ. ഈ പിശാച് നാനൂറ്റി അമ്പത് വർഷം കൊണ്ട് പറഞ്ഞു, അർദ്ധരാത്രി കണ്ടിട്ടില്ലാത്ത വാഗ്ദത്ത ജനം. അർദ്ധരാത്രി കണ്ടിട്ടില്ല. കാരണം രാവിലെ മുഴുവൻ കട്ടയും കൊട്ടയും ഒക്കെ ചുമന്ന് ക്ഷീണിച്ചു വന്ന് കിടക്കുക. ഈ ഫറവോൻ അവരെ ക്ഷീണിപ്പിക്കുമ്പോ ദൈവത്തിന്റെ വാഗ്ദത്തം അവരെ നോക്കി ചിരിച്ചിട്ട് പറഞ്ഞു, ഒരു രാത്രി ഞാൻ അവരെ പുറത്തു കൊണ്ടുവരും.
ഓ ജീസസ്, യേശുവിന്റെ നാമത്തിൽ അന്ന് അർദ്ധരാത്രിയിൽ രക്തത്തിന്റെ ശക്തിയിൽ ജനം പുറപ്പെട്ടു. പിശാച് പിടിച്ചു വെച്ച സമയങ്ങളെ വാഗ്ദത്തം തിരിച്ചു പിടിക്കും. ഒന്നുകൂടെ പറഞ്ഞേ, പിശാച് പിടിച്ചു വെച്ച ചില സമയങ്ങളെ വാഗ്ദത്തമുള്ളവൻ തിരിച്ചു പിടിക്കാൻ പോവുകയാണ്. പക്ഷെ ഒരൊറ്റ കണ്ടീഷൻ, രക്തത്തിൽ ആശ്രയിക്കണം, രക്തത്തിൽ ആശ്രയിക്കണം. അല്ലെങ്കിൽ ഈ ദൂതിൽ അല്ലെങ്കിൽ ചില ശരീരങ്ങളുടെ ബന്ധനം അഴിയാൻ പോവുകയാണ്. ചില പൈസ പിശാച് പിടിച്ചു വെച്ചിരിക്കുന്ന ചില ശരീരങ്ങളെ ഇന്ന് രാവിലെ ആത്മ ഫ്രീ ആക്കാൻ പോവുകയാണ്. അല്ലെങ്കിൽ ചില പൈശാചിക ബന്ധനങ്ങളെ കർത്താവ് തകർക്കാൻ പോവുകയാണ്. നാനൂറ്റി അമ്പത് വർഷം കൊണ്ട് ഫറവോൻ പിടിച്ചു വെച്ച ചില വാഗ്ദത്ത ശരീരങ്ങളെ രക്തം കൊണ്ട് പുറത്തെടുത്ത കർത്താവ് പോരാ പോരാ ശക്തിയോട് ദൈവത്തിന് മഹത്വം കൊടുത്തു. ഊഠാരബല ശബ്ദരാജകസിയ വിമാന ശബ്ദരാജന ചില ശരീരങ്ങൾ വിടുതലാവാതിരിക്കട്ടെ. നാനൂറ്റി അമ്പത് വർഷം കൊണ്ട് പിടിച്ചു വെച്ച ബോഡി ഓ അടകലന ഹന്തരാജകസിയ. ഞാൻ ഇങ്ങനെ പറയാം, ഇതാ എന്റെ സമയമാണെന്ന് പലപ്പോഴും ആര് പറയാറുണ്ട്? പിശാച്, നീ ജയിക്കാൻ പോകുന്നില്ല, നീ യു കെ പോകാൻ പോകുന്നില്ല, നിനക്ക് നന്മ ഉണ്ടാകാൻ പോകുന്നില്ല, നീ ഇങ്ങനെ പോകത്തേ ഉള്ളെന്ന് ആര് പറയും? പിശാച്. പക്ഷെ രക്തത്തിൽ ആശ്രയിക്കുന്നവർ പിശാചിന്റെ പ്രതീക്ഷകളെ തെറ്റിക്കും. പിശാച് ചെങ്കടലിൽ മുങ്ങുകയും വാഗ്ദത്തമുള്ളവൻ കനാൻ നാട്ടിൽ എത്തുകയും ചെയ്യും. ഓ സ്തോത്രം. ഏത് സമയത്താ? ഏത് സമയത്താ? അർദ്ധരാത്രി. ആരുടെ സമയമാ? പിശാചിന്റെ. സ്തോത്രം. നിങ്ങൾക്കറിയാമോ, യേശു പറഞ്ഞത് ഇരുളിന്റെ അധികാരം, രാത്രിയുടെ അധികാരം. സ്തോത്രം. നമുക്കറിയാം, പൗലോസിനെയും ശീലാസിനെയും കൂടെ കാരാഗൃഹത്തിൽ പിടിച്ചിട്ടത് ഏത് സമയത്താ? ഏത് സമയത്താ? ബന്ധിച്ചപ്പോ പിശാച് പറഞ്ഞു, ഇനി ഒരൊറ്റ ഒരുത്തൻ പ്രസംഗിക്കത്തില്ല, ഇനി ഒരൊറ്റ അടുത്ത് ഇന്ത്യയിൽ ആരാധന നടക്കത്തില്ല, ഞങ്ങളൊന്ന് കാണട്ടെ. സ്തോത്രം. ഇനി ഒരുത്തനും പരസ്യത്തിന്. ഓ, നിങ്ങൾക്ക് വല്ല പിടി കിട്ടുന്നുണ്ടോ? ഇന്ന് രാവിലെ സൺഡേ സ്കൂളില് ഈ പ്രതിജ്ഞാവാദം ചൊല്ലിക്കൊടുത്ത ദൈവദാസനെ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ആരോഗ്യം എല്ലാം എടുത്തുകൊണ്ടങ്ങ് പറഞ്ഞു. സ്തോത്രം. ഹല്ലേലൂയ. എനിക്ക് സന്തോഷം തോന്നി. ഭാവിയിൽ ദൈവം ഉപയോഗിക്കാതിരിക്കുമോ യേശുവിന്റെ നാമത്തിൽ? ഹല്ലേലൂയ. ഞാൻ ആത്മാവിൽ കണ്ടു, ഞാൻ വെളിയിൽ നിന്ന് കണ്ടു, ഇവനെ കർത്താവ് ഉപയോഗിക്കും കേട്ടോ. സ്തോത്രം. കാരണം ആരൊക്കെ യേശുവിന്റെ നാമം പറഞ്ഞിട്ടുണ്ടോ, ചെറുപ്പത്തിൽ പറഞ്ഞിട്ടുണ്ടോ, വലുതാകുമ്പോ അറിയാതെ പറഞ്ഞു പോകും. സ്തോത്രം. അല്ലെങ്കിൽ ഇത് ആരുടെ മകനാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ ഇവന്റെ മേൽ വലിയൊരു അഭിഷേകം ഇന്ന് വീഴുകയാണ്. സ്തോത്രം. എല്ലാവരും ചേർന്നൊന്ന് അനുഗ്രഹിച്ച് യേശുവിന്റെ നാമത്തിൽ. ഓ റമ സഭരാജനസിയ. യേശുവിന്റെ നാമത്തിൽ. അല്ലെങ്കിൽ ചിലരെ ഇന്ന് പകൽ ദൈവം അഭിഷേകം ചെയ്യാൻ പോവുകയാണ്. അർദ്ധരാത്രിയിൽ അപ്പോസ്തലരെ പിടിച്ചു കെട്ടി. പിശാച് പറഞ്ഞു, നിന്റെ ബൈബിൾ എന്ത് ചെയ്യും, നിന്റെ കണ്ണാടി എന്ത് ചെയ്യും, നിന്റെ സുവിശേഷം, where is your gospel? പിശാച് ചോദിക്കാൻ തുടങ്ങി. പക്ഷേ ഹല്ലേലൂയ, ബൈബിൾ കയ്യിലില്ലേലും അകത്തെ ആത്മാവുണ്ട്. സ്തോത്രം. ചങ്ങലകളെ ഹല്ലേലൂയ പേടിക്കാതെ, ഇരുട്ടിന്റെ അധികാരത്തെ പേടിക്കാതെ അന്ന് രാത്രി അവർ പാടി ആരാധിച്ചു കൊണ്ടിരുന്നു, പാടി സ്തുതിച്ചുകൊണ്ട്. ഈ യേശു എന്ന് പറയുന്നത് നെറ്റിയെ ചാർത്താനുള്ളതല്ല, അകത്ത് വീഴാനുള്ളത്.
സ്തോത്രം. ഈ യേശു അകത്ത് വീണവന് കാരാഗ്രഹം ഒരു വിഷയമല്ല. അവൻ ദൈവത്തെ ആത്മാവിൽ ആരാധിച്ചു തുടങ്ങി. അങ്ങനെ ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി. അന്ന് പിശാചിന് ഒരു കാര്യം പിടികിട്ടി, എന്റെ കയ്യിൽ നിന്ന് സമയം പോയി. ഹല്ലേലൂയ. ഞാൻ പിടിച്ചു വെച്ച സമയം വാഗ്ദത്തമുള്ള പിശാചിന്റെ സമയത്തെ തിരിച്ചു പിടിക്കും. ആരാധിക്കുന്നവൻ ഓ പിശാചിന്റെ സ- സമയത്തെ തകർക്കും. ചില വീടുകള് നാൽപ്പത് വർഷം കൊണ്ട് ബന്ധിക്കപ്പെട്ട വീടുകളുണ്ട്. എത്ര? നാൽപ്പത്, അമ്പത്. അല്ലേ? എന്ന് ഫോൺ കോൾ വന്നാലും പറയുന്ന ആരോ മരിച്ചു, ആർക്കും ആക്സിഡന്റ് ആയി. അപ്പൊ ഫോൺ എടുക്കാൻ പേടിക്കുക. കാരണം എന്നും കേൾക്കുന്ന എന്തുവാ? ഇങ്ങനെയുള്ള നെഗറ്റീവ്. അതൊരു ബന്ധനമാണ് കേട്ടോ. സ്തോത്രം. എന്താ റീസൺ അറിയാമോ? ഇവ ശപിക്കപ്പെട്ടത് വർഷങ്ങളായിട്ട് എന്ത് കിടക്കുക? ഈ ശാപം, ഈ ശാപം അഴിയാൻ പോകും. വിശ്വസിക്കുന്ന ദൈവത്തെ സ്തുതിക്കണം. അത് ഈ ശാപം കർത്താവ് അഴിക്കും. അത് അഴിക്കാനുള്ള ഒറ്റ കാര്യമുള്ളൂ, പ്രാർത്ഥിക്കുകയും പാടി സ്തുതിക്കുകയും ചെയ്യുമ്പോൾ, ദൈവത്തിൽ ആത്മാവിൽ ആരാധിച്ചു തുടങ്ങുമ്പോൾ വർഷങ്ങൾ പഴക്കമുള്ള ചില ബന്ധനങ്ങളെ ഇന്ന് മുതൽ പരിശുദ്ധ ഉടയ്ക്കാൻ പോകുകയാണ്. എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കട്ടെ. ഊഢമന ഹന്തരാജന ഓ റഥരാജന, എന്നെ ഇതിന്റെ കാരാഗ്രഹത്തിനകത്ത് പൂട്ടുമെന്ന് വെല്ലുവിളിക്കുന്ന പിശാചിന്റെ ടൈം ടേബിൾ ഇന്ന് ആത്മാവ് വലിച്ചു കീറുകയോ. ഓ റീഖാമാന ശന്തരാജന, യേശുവിന്റെ നാമത്തിൽ ആത്മാവ് ശക്തമായി വിളിച്ചു പറയുന്നു, വർഷങ്ങളായിട്ട് ഒതുക്കി വെച്ചിരിക്കുന്ന, കയ്യിലേക്ക് ലഭിക്കേണ്ട ചിലതിനെ ഒതുക്കി വെച്ചിരിക്കുന്ന ചില പൈശാചിക ടൈം ടേബിൾ ഇന്ന് പകലിൽ ആത്മാവ് ശാസിക്കുകയാണ്. ഓ ദൈവശക്തി ഏറ്റെടുക്കട്ടെ. ഉട മന ധന സിയ ധന. നിന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ചില തടവുകാരുണ്ട്. ഓ നിന്റെ ആരാധന, നിന്റെ പ്രാർത്ഥനയെ ശ്രദ്ധിക്കുന്ന ചില നാട്ടിലുണ്ട്. ദൈവം എന്ന് പറയുന്നു, ചില ചങ്ങലകൾ അഴിയുക പകരാ. ഓ ദീപാന ശാന്തരാജന, ദീപാന ശാന്തരാജന. അപ്പോസ്തലന്മാർ ആരാധിക്കാൻ തുടങ്ങി, അപ്പോസ്തലന്മാർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. സംഭവിച്ചത് എന്താണെന്നറിയാമോ? അർദ്ധരാത്രി ചങ്ങല അഴിഞ്ഞു. എപ്പോഴാ ചങ്ങല അഴിഞ്ഞത്? അർദ്ധരാത്രി ചങ്ങല അഴിഞ്ഞു. എന്താ കാര്യം? പിശാചിന് ഇനി എന്തോ ഇല്ല പ്രവർത്തിക്കാൻ. യഥാർത്ഥ ദൈവസഭയുടെ പ്രത്യേകത, പിശാച് പിടിച്ചു വെച്ചിരിക്കുന്ന കുടുംബങ്ങളെ വിടുതലിലേക്ക് കൊണ്ടുവരും, മദ്യപാനിയെ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരും. ഒരൊറ്റ കാര്യമുള്ളൂ, സഭയിൽ എന്നാ നടക്കണം? എന്നാ നടക്കണം? പാട്ടും ഒരു പാട്ട് അഞ്ച് ട്യൂണി പാടുന്നവരല്ല. സ്തോത്രം. ആ അത് സ്തോത്രം അല്ല, ഒരുമിച്ച് ഒരേ ശബ്ദത്തിൽ ഐക്യതയോടെ അന്യഭാഷകൾ ആരാധിച്ചു തുടങ്ങുമ്പോൾ ചില കെട്ടുകൾ അങ്ങ് അഴിയും. സ്തോത്രം. അപ്പൊ അർദ്ധരാത്രിയെ ദൈവം അപ്പോസ്തലന്മാർ ആരാ ആരുടെ യാമമാക്കി? ദൈവത്തിന്റെ യാമമാക്കി മാറ്റി. സ്തോത്രം. അപ്പൊ മൂന്നാം യാമം കഴിഞ്ഞ്, ഒത്തിരി കൊണ്ട് പറയാൻ സമയമില്ല. അടുത്ത യാമമാണ് നാലാം യാമം. യേശു കടൽ മീതെ നടന്നു വന്നത് നാലാം യാമത്തിലാണ്. പക്ഷെ യേശു അടുത്ത് വരുന്നതോടെ ശിഷ്യന്മാർ പറഞ്ഞു ഭൂതമാണ്. കാരണം അവരുടെ മനസ്സിൽ ഇപ്പോഴും ഏത് സമയമാണ്? അവരുടെ വാച്ചിൽ ഇപ്പോഴും ആരുടെ സമയം? ഏ നല്ല കമ്പനി വാച്ചാണ്, ആൻഡ്രോയിഡ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. സ്തോത്രം, ഹല്ലേലൂയ. ആപ്പിളിന്റെ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇപ്പോഴും അവന്റെ ടൈം ഏതാ?
ആ സമയമാകുമ്പോ ശരിയാകും. ആ പൗലോസും ശീലാസും പറഞ്ഞു രാവിലെ ആകുമ്പോ നോർമൽ ആകും. അവനാണോ പറഞ്ഞു? അല്ല, രാവിലെ വരെ വെയിറ്റ് ചെയ്യാൻ സമയമില്ല, നാളെ വേറെ മീറ്റിംഗ് ഉണ്ട്. എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട്? പ്രിയപ്പെട്ടവരെ, ഇന്ന് പകലിൽ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ കഥാപ്രസംഗം ഞാൻ പ്രസംഗിക്കും, നല്ലപോലെ പ്രസംഗിക്കും, പാട്ടൊക്കെ പാടി നല്ല ശാന്തമായിട്ട് പ്രസംഗിക്കും. പക്ഷെ അതല്ല ഇന്നത്തെ ആഗ്രഹം. ഇന്ന് വിടുതൽ വ്യാപരിക്കണം. സ്തോത്രം. പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് എഴുതിയിരിക്കുകയാണ്, പിശാചിന്റെ കയ്യിലിരിക്കുന്ന എന്റെ ടൈം ടേബിളിനെ ഇന്ന് പകൽ ഞാൻ തിരിച്ചു പിടിക്കാൻ പോവുകയാണ്. പ്രാർത്ഥിച്ചേ, പിശാചിന്റെ കയ്യിലിരിക്കുന്ന എന്റെ ടൈം ടേബിളിനെ നീ നാൽപ്പതാമത്തെ വയസ്സിൽ ഗൾഫിൽ കാല് കുത്തിയാ മതി, നീ മുപ്പതാമത്തെ വയസ്സിൽ കാല് കുത്തിയാ മതി, നിന്റെ കല്യാണം മുപ്പത്തഞ്ച് നടന്നാ മതി എന്ന് പിശാച് പിടിച്ചു വെച്ചിരിക്കുന്ന ചില ടൈം ടേബിൾ ഇന്ന് പകൽ സമയം ആരാധിച്ച് തിരിച്ചു പിടിക്കട്ടെ. അഭിഷേകമുള്ളവൻ ചിലതിനെ തിരിച്ചു പിടിക്കാൻ പോകുകയാണ്. ഓ റിഖ മന രഗ സദ രഗ തിയാദര. അഭിഷേകമുള്ള ദൈവവൈതലേ, അന്യഭാഷകളിൽ ആരാധിക്കുവാൻ ഞാൻ യാമം, നാലാം യാമം. ഈ മൂന്നാം യാമത്തിലാണ് പത്രോസ് യേശുവിനെ എന്ത് ചെയ്തത്? തള്ളി. കാരണം ഇത് ആരുടെ യാമമാ? സാത്താന്റെ. ഓ സ്തോത്രം. ഈ യാമത്തിൽ പത്രോസ് ആരെ തള്ളി? യേശുവിനെ തള്ളി പറയുന്ന യാമം, പിശാചിന്റെ യാമം, അപ്പോസ്തലന്മാരെ ബന്ധിക്കുന്ന യാമം. മനസ്സിലാവുന്നുണ്ടോ? പക്ഷെ ആരാധിച്ചവൻ അതിനെ തിരിച്ചു പിടിച്ചു. പത്രോസിന് ജയിക്കാൻ പറ്റിയില്ല. സ്തോത്രം. നാലാം യാമം വരുന്നു. ആ യാമത്തിന്റെ പ്രത്യേകതയാണ് മഞ്ഞിൽ പൊതിഞ്ഞ മഞ്ഞ കൂടാരത്തിന്റെ മുറ്റത്ത് വീണ് കിടന്ന യാമമാണ് നാലാം യാമം. മനസ്സിലാവുന്ന ദൈവത്തെ സ്തുതിക്കണം. ഹല്ലേലൂയ. അടുത്തത്, യേശുവിന്റെ കല്ലറ ലക്ഷ്യമാക്കി നടന്നു നീങ്ങിയ മഗ്ദലക്കാരത്തി മറിയയുടെ മുമ്പിൽ കല്ലുരുണ്ടു മാറിയ യാമമാണ് നാലാം. ഓ സ്തോത്രം, ഹല്ലേലൂയ. എന്റെ യേശുവിനെ എനിക്ക് കാണാൻ പറ്റത്തില്ലെന്ന് മൂന്നാം യാമത്തിൽ പിശാച് മറിയയുടെ കാതിൽ പറഞ്ഞു. പക്ഷേ പിശാചിന്റെ വാക്കുകളെ, അല്ലെങ്കിൽ വാക്കുകളുടെ ഗുഡ് ബൈ പറഞ്ഞിട്ട് വീട് വിട്ടിറങ്ങി അർദ്ധരാത്രിക്ക്. ഓ ഇരുട്ടുള്ളപ്പോ തന്നെ എന്ത് ചെയ്തു? അവൾ ഇറങ്ങി. അവൾക്ക് മനസ്സിലായി, അവൾ ചെല്ലുകയാണ്. ചെല്ലുന്തോറും ചെല്ലുന്തോറും അവൾ അടുക്കുന്നത് ഏത് യാമത്തോടാ? നാലാം. സ്തോത്രം. നാലാം യാമത്തിൽ ഉണർന്നവർ മോദമോടെ വാഴ്ത്തുന്നു. നാലാം യാമത്തോട് അടുത്ത് വന്നവൾ കണ്ടത് കല്ലവിടെ ഇല്ല. കല്ലവിടെ. നാലാം യാമം കല്ലുരുളുന്ന യാമം. നാലാം യാമം കല്ലുരുണ്ടു മാറുന്ന യാമം. നാലാം യാമം മന്ന കൊഴിഞ്ഞു വീഴുന്ന യാമം. അല്ലെങ്കിൽ ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങിയാട്ട്, അല്ലെങ്കിൽ പിശാചിന്റെ കയ്യിലിരിക്കുന്ന ചില പദ്ധതികളെ ദൈവാത്മാവ് പൊളിച്ചടുക്കും. വിശ്വസിക്ക്, വിശ്വസിക്ക്. ചില കല്ലുകൾ ഉരുണ്ടു മാറും. ഫോർത്ത് വാച്ചിന്റെ ഒരൊറ്റ പ്രത്യേകത പറഞ്ഞ് ഞാൻ നിർത്താം. യേശുവിനെ വിട്ട് തിബരിയാസ് കടലിൽ മത്സ്യബന്ധനത്തിന് പോയ പത്രോസ്, പത്രോസ് അവനെ പത്രോസിനെതിരെ യേശു ചെന്നു. ഏത് യാമത്തിലാ? നാലാം യാമത്തിൽ. എന്നിട്ട് യേശു എന്നാ ചെയ്തെന്നറിയാമോ? വറുത്തെടുത്ത മീൻ കഷണം. ഞാൻ പറയാം, യേശു ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കിയ ടൈം എപ്പോഴാ? ഇവിടെ പതിനൊന്ന് മണി കഴിഞ്ഞാലും ചിലരെന്തോ ഉണ്ടാക്കത്തില്ല.
ബ്രേക്ക്ഫാസ്റ്റ് വിശക്കുന്നെന്നല്ലോടി പറഞ്ഞത് എന്നാ ചോദ്യം. സ്തോത്രം. ഞാൻ ആത്മാവിൽ പറയാം, ആത്മാവിൽ പറയാം, ഏ തിരിച്ച് തള്ളരുത്. സ്തോത്രം, ഹല്ലേലൂയ. യേശു പ്രാർത്ഥന ഒരുക്കിയത് ഏത് യാമത്തിലാ എന്ന് പറഞ്ഞാൽ മടങ്ങിപ്പോയ പത്രോസിനെ തിരിച്ചു കൊണ്ടുവരുവാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കിയ യാമമാണ്. ഇന്ന് പകൽ പ്രാർത്ഥിക്കണം, I need a breakfast with Jesus. ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? സ്തോത്രം. പ്രിയപ്പെട്ടവരെ, പ- പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അനുഭവിക്കാതെ ആർക്കും ഇതിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുകളും അടയട്ടെ യേശുവിന്റെ നാമത്തിൽ. നാലാം യാമം ചിലരെ തിരിച്ചു പിടിക്കുന്ന യാമം, മന്ന കൊഴിഞ്ഞു വീഴുന്ന യാമം. സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. പത്രോസിനെ മടക്കി കൊണ്ടുവരുന്ന യേശു ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കിയ യാമം. നിങ്ങളുടെ സഭയ്ക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, അല്ലെങ്കിൽ പിശാചിന്റെ പദ്ധതികളെ ദൈവം പൊളിച്ചുകൊണ്ടിരിക്കുക. വിശ്വസിക്കുന്ന ദൈവത്തിന് മഹത്വം കൊടുക്കട്ടെ. ഓ റബസിയാതന. എല്ലാ നാമത്തിനും മേലായ നാമം, ഭക്തർ ജനം വാഴ്ത്തും നാമം. എല്ലാ നാമത്തിനും മേലായ നാമം, ഭക്തർ ജനം വാഴ്ത്തും നാമം. എല്ലാ മുഴങ്കാലും മടങ്ങിടും തിരുമുൻപിൽ വല്ലഭത്വമുള്ള നാമം. ഓ എല്ലാ മുഴങ്കാലും മടങ്ങിടും തിരുമുൻപിൽ. ഹല്ലേലൂയ. ശ്രീ യേശുനാമം അതിശയനാമം, ഏഴേനിക്കിമ്പനാമം. ഓ ഫോർത്ത് വാച്ചിന്റെ ഒരൊറ്റ പ്രത്യേകത പറഞ്ഞ് ഞാൻ നിർത്താം. യേശുവിനെ വിട്ട് തിബരിയാസ് കടലിൽ മത്സ്യബന്ധനത്തിന് പോയ പത്രോസ് പത്രോസ് അവനെ പത്രോസിനെതിരെ യേശു ചെന്നു. ഏത് യാമത്തിലാ? നാലാം യാമത്തിൽ. എന്നിട്ട് യേശു എന്നാ ചെയ്തെന്നറിയാമോ? വറുത്തെടുത്ത മീൻ കഷണം. ഞാൻ പറയാം, യേശു ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കിയ ടൈം എപ്പോഴാ? ഇവിടെ പതിനൊന്ന് മണി കഴിഞ്ഞാലും ചിലരെന്തോ ഉണ്ടാക്കത്തില്ല. സ്തോത്രം. ബ്രേക്ക്ഫാസ്റ്റ് വിശക്കുന്നെന്നല്ലോടി പറഞ്ഞത് എന്നാ ചോദ്യം. സ്തോത്രം. ഞാൻ ആത്മാവിൽ പറയാം, ആത്മാവിൽ പറയാം, ഏ തിരിച്ച് തള്ളരുത്. സ്തോത്രം, ഹല്ലേലൂയ. യേശു പ്രാർത്ഥന ഒരുക്കിയത് ഏത് യാമത്തിലാ എന്ന് പറഞ്ഞാൽ മടങ്ങിപ്പോയ പത്രോസിനെ തിരിച്ചു കൊണ്ടുവരുവാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കിയ യാമമാണ്. ഇന്ന് പകൽ പ്രാർത്ഥിക്കണം, I need a breakfast with Jesus. ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? സ്തോത്രം. പ്രിയപ്പെട്ടവരെ, പ- പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അനുഭവിക്കാതെ ആർക്കും ഇതിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുകളും അടയട്ടെ യേശുവിന്റെ നാമത്തിൽ. നാലാം യാമം ചിലരെ തിരിച്ചു പിടിക്കുന്ന യാമം.